അച്ഛൻ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ അമ്മ രാധികയുടെ മികവാണെന്നാണ് മകൻ gokulsuresh പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും അച്ഛനൊപ്പമുള്ള അമ്മ നിശബ്ദമായി എല്ലാ പിന്തുണയും നൽകുകയാണെന്നും ഗോകുൽ പറഞ്ഞു. അച്ഛൻ ഒരിക്കലും ഒരു അഴിമതിക്കാരനായ മന്ത്രി ആയിരിക്കില്ലെന്നും ഗോകുൽ പറഞ്ഞു. ഘനാചാരി എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിപാടിയിൽ കൊച്ചിയിൽ സംസാരിക്കുകയായിരുന്നു ഗോകുൽ. അച്ഛൻ ഇങ്ങനെയൊക്കെ തന്നെ ആകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയൊക്കെ തന്നെ സംഭവിച്ചുവെന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്റെ അച്ഛനെ കൊണ്ട് കേരളത്തിനോ ഇന്ത്യയിലോ ഉള്ള ജനതയ്ക്ക് ഒരു ഗുണം ഉണ്ടാകുമെന്നുണ്ടെങ്കിൽ എന്റെ അച്ഛനിൽ നിന്ന് നിങ്ങൾ ആ ഗുണം നേടണമെന്നാണ് എന്റെ ആഗ്രഹം. അതിനുവേണ്ടി മനസ്സ് കൊടുത്താണ് അച്ഛൻ ഇപ്പോൾ ഈ പരിപാടിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഒരു തരത്തിലും മുൻധാരണയോ അഴിമതിയോ ഉള്ള രാഷ്ട്രീയക്കാരനായിരിക്കില്ല അച്ഛൻ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ തന്നെ തുടരും. എന്റെ അച്ഛന് എല്ലാ ആശംസകളും നേരിടുന്നു. അച്ഛൻ വിജയിച്ചു വന്നപ്പോൾ ആളുകൾ അച്ഛന്റെ നല്ല കാര്യങ്ങൾ പറയുന്നു. വിജയിക്കാതിരുന്നപ്പോൾ ആ പുള്ളി മുന്നോട്ട് വരില്ല എന്ന് കരുതി മോശം പറയുന്നു. അച്ഛൻ എന്താണോ അല്ലാത്തത് അതാണെന്ന് പറയുന്നു. എല്ലാം അജണ്ടകളാണ്. അച്ഛനെ മോശം പറയുന്നവരുടെ കൂടി ജീവിതത്തിന്റെ ഓട്ടപ്പാച്ചിലാണ് അച്ഛനെ ദ്രോഹിക്കുന്നത്. ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സന്തോഷം അതിനെ ബാലൻസ് ചെയ്യും. അച്ഛൻ മോശം കാര്യങ്ങൾ ചെയ്തതായി എനിക്കറിവില്ല. നല്ല കാര്യങ്ങൾ ചെയ്തത് അധികം ചർച്ച ചെയ്യപ്പെടുന്നില്ല. നല്ലത് ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനെ ആളുകൾ ഇത്രത്തോളം ദ്രോഹിച്ചപ്പോൾ അത് ഞങ്ങളാരും അനുഭവിക്കരുതെന്നൊരു ആഗ്രഹം അച്ഛനുണ്ടാകാം. ഇത്രയും നല്ലത് ചെയ്തിട്ട് മോശം പറയുമ്പോൾ അത് കേട്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. വിജയിച്ച ഏത് സ്ത്രീക്ക് പിന്നിൽ ഒരു പുരുഷൻ, പുരുഷന് പിന്നിൽ ഒരു സ്ത്രീയും ഉണ്ടാകും. ഒരു അവകാശവാദങ്ങളോ ഒന്നുമില്ലാതെ ഇന്നത് ചെയ്യരുത് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്നൊന്നും പറയുന്ന ഒരു ഭാര്യയല്ല അച്ഛന്റേത്. അച്ഛൻ എപ്പോഴെങ്കിലും എന്റെ മുന്നിൽ വെച്ച് എന്തെങ്കിലും ചർച്ച ചെയ്താൽ എനിക്ക് നല്ല അഭിപ്രായമെന്ന് തോന്നുന്നത് ഞാൻ പറയും. എന്നല്ലാതെ ഞാൻ ഒന്നിലും ഇടപെടില്ല. രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട കസേരയിലിരിക്കുന്ന ആളാണ് അദ്ദേഹം ഇപ്പോൾ. അതിലൊരു പൗരൻ മാത്രമായ ഞാൻ അദ്ദേഹത്തിന്റെ മകനാണെന്ന് കരുതി ഒരു അഭിപ്രായം പറയുന്നത് ശരിയല്ല. അച്ഛൻ ഇപ്പോൾ ഒരു ചുമതലയിൽ എത്തിയെന്ന് കരുതി അതിൽ കയറി കൂടുതൽ ഇടപെടുന്ന മക്കളല്ല ഞങ്ങളാരും, gokulsuresh പറഞ്ഞു.